chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സൗജന്യ കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതി 2023-24 വർഷത്തെ സൗജന്യ കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
പുതിയ പദ്ധതികളൊക്കെ തന്നെ നമ്മുടെ ജില്ലയിൽ വിഭാവനം ചെയ്യാറ്, പിന്നീടാണ് മറ്റ് പഞ്ചായത്തുകളിലേക്ക് വരാറ്. ഏതായാലും അവസാന വർഷത്തിലാണ് നമ്മൾ പുതിയ ഒരു പദ്ധതി കൂടി കൊണ്ടുവരുന്നത്. ഇത് മറ്റ് പഞ്ചായത്തുകൾ കൂടി കണ്ട് അവിടെയുള്ള മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ആളുകൾക്ക് കൂടി ഗുണകരമാകുന്ന രീതിയിൽ ഒരു, എന്താ പറയുക, പ്രത്യേകമായിട്ടുള്ളൊരു പദ്ധതിയാക്കി മാറ്റാൻ കഴിയണം. എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പോൾ വികസന സെമിനാറും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് പഴയന്നൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഈ പദ്ധതി മറ്റ് പ്രദേശങ്ങളിലുള്ള മറ്റ് പഞ്ചായത്തുകളിൽ കൂടി ഇത് പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ നല്ല ശുദ്ധമായിട്ടുള്ള മത്സ്യ
കാർപ്പ് ഇനത്തിൽപ്പെട്ട കട്ട്ള, രോഹു, മൃഗാല, ഗ്രാസ് കാർപ്പ് തുടങ്ങി 900 375 എണ്ണം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഫിഷറീസ് പ്രൊമോട്ടർ ശാലിനി ഗിരീഷ്, മത്സ്യകർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Pazhayannur.